നമസ്കാരം. 289-ാം ദിവസം വിഴിഞ്ഞത്ത് ഇന്ന് നടക്കുന്ന ഹിതപരിശോധന, എൻവയോൺമെൻറ്റ് ഇമ്പാക്റ്റിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക്, സർക്കാരിനെ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെയൊക്കെ വിവരങ്ങൾ ധരിപ്പിക്കുവാനുള്ള ദിവസമാണിന്ന്. സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകരൊക്കെ 10 മണിക്ക് അവിടെ എത്തുമെന്ന് കരുതുന്നു. എന്താണ് നമ്മുടെ നിലപാട്, നമ്മൾ എന്താണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ ഈ രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും ഒക്കെ ഉള്ളതിനേക്കാൾ വലിയൊരു പ്രൊജക്റ്റാണ് 30 വർഷം മുമ്പ് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടു തുടങ്ങിയത്. ഇതൊരു പീനട്ടാണ്. ഇന്ന് വരുന്ന ഒരു പോർട്ടെന്ന് പറയുന്നത് ഒന്നുമല്ല. 800 മീറ്റർ വാർഫും 3 കിലോമീറ്റർ ബ്രേക്ക് വാട്ടറും ആഗോള നിലവാരവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല. വെറുമൊരു സിറ്റി സ്റ്റേറ്റായ തിരുവനന്തപുരത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമുള്ള സിംഗപ്പൂർ പോലും നമ്മുടെ 10 ഇരട്ടി വലുപ്പമുള്ള പോർട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ പോർട്ടിന് വാസ്തവത്തിൽ ഞങ്ങൾ എതിരായിരുന്നു. ഇത്രയും ചെറുതായിട്ടിത് കൺസീവ് ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലും വരട്ടെ, വരുന്നതിൽ നിന്ന് വളരാം എന്നുള്ളൊരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരാറിനെ അനുകൂലിക്കുകയും ഈ നിർമ്മാണത്തെയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് തുടർന്ന് ഈ യാത്ര മുന്നോട്ട് പോയത്. നമ്മളൊരു വളരെ ചെറിയൊരു പ്രൊജക്റ്റുമായിട്ട് നിൽക്കുമ്പോൾ ഇന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടത്തിൻ്റെ അനുമതി തേടിയാണ് ഗവൺമെൻറ് പൊതുജനങ്ങളുടെ മുമ്പാകെ ഇന്നിരിക്കുന്നത് വിഴിഞ്ഞത്ത്. അവരുടെ മുമ്പാകെ ശ്രവിക്കുന്നവരോടും വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നവരോടുമുള്ള ചില കാര്യങ്ങൾ മാത്രം പരാമർശിക്കാൻ ശ്രമിക്കുകയാണ്. ലോകത്തിൽ ഏകദേശം 4702 പോർട്ടുകളുണ്ട്. എല്ലാത്തരം പോർട്ടുകളും കണക്കിലെടുക്കുമ്പോൾ 4702 പോർട്ടുകളാണ്. അതിൽ തന്നെയും ഇത് 170 രാജ്യങ്ങളിലായിട്ടാണ് ഈ 4702 പോർട്ട്. അതിൽ തന്നെയും 939 കണ്ടെയ്നർ പോർട്ടുകളുണ്ട്. 939 വിഴിഞ്ഞം പോലുള്ള അല്ലെങ്കിൽ ചെറുതും വലുതുമായിട്ടുള്ള 939 പോർട്ടുകളാണ് ലോകം മുഴുവനുമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പോർട്ടുകളുള്ളത് നമ്മൾ ചൈന എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അമേരിക്കയാണ്. 587 പോർട്ടുകളാണ് ചൈനയിലുള്ളത്. സ്വകാര്യവും എല്ലാം കൂടി ചേർന്ന് നമ്മുടേത് ഒരു 10-15 പോർട്ടുകൾ ആയിട്ടുണ്ടാകും ഇപ്പോൾ. ഇവിടെ നമ്മൾ ഈ ലോകം മുഴുവനുമുള്ളതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിഴിഞ്ഞം ആരോടാണ് തുല്യപ്പെടുത്തേണ്ടത്, തുലനം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമുക്കാദ്യം ഓർമ്മ വരുന്നത് ചൈനയിലെ ഷാങ്ഹായ് പോർട്ടാണ്. ഇപ്പോൾ ഷാങ്ഹായ് പോർട്ട് എന്താണ്, ആ പോർട്ട് ആ രാജ്യത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ എന്താണ് എന്നൊക്കെ പഠിക്കുന്നതിന് അവിടുത്തെ ആ ഇൻഫ്രാസ്ട്രക്ചർ, ഭൗതികമായ അവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ലില്ലിപ്പുട്ടാണെന്ന് ഓർമ്മ വരും നമുക്ക്. ഷാങ്ഹായ് എന്ന് പറയുന്നത് ചൈനയിൽ 34 വിഴിഞ്ഞമുണ്ട്. വിഴിഞ്ഞം പോർട്ട് പോലുള്ള 34 പോർട്ടുകളുണ്ട്. നമുക്ക് ഒരെണ്ണം പോലും ആയിട്ടില്ല. മൊത്തത്തിൽ അവിടെ 2000 പോർട്ടുകളുണ്ട്. എല്ലാത്തരം പോർട്ടുകളും അടക്കം അവർക്ക് 2000 പോർട്ടുകൾ ചൈനയ്ക്കുണ്ട്.
നമ്മുടെ ടെർമിനലിൻ്റെ കണക്കെടുക്കുമ്പോൾ ഷാങ്ഹായിൽ മാത്രം 3 ടെർമിനലുകൾ പ്രവർത്തിക്കുമ്പോൾ അവയുടെ എല്ലാം കൂടി നീളമെന്ന് പറയുന്നത് 13 കിലോമീറ്ററാണ്. 13 കിലോമീറ്റർ വാർഫ് മാത്രം. നമ്മുടെ ഇവിടെ 800 മീറ്ററാണ് ഇപ്പോൾ നിൽക്കുന്നത്. 2000 മീറ്ററിലേക്കുള്ള അനുമതിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ 13 കിലോമീറ്ററുള്ള എന്തുകൊണ്ട് ചൈന ഇങ്ങനെ ലോക ചാമ്പ്യൻ ആകുന്നു എന്നുള്ളത് ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. നമുക്കിവിടെ കേവലം ഒരു വാർഫും പരമാവധി 2 ബെർത്തുമെന്ന് പറയാം. ചൈനയ്ക്ക് ഷാങ്ഹായിൽ മാത്രം 43 ബെർത്തുകളുണ്ട്. അപ്പോൾ വിഴിഞ്ഞവും ഷാങ്ഹായുമായിട്ടുള്ള ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് നമ്മൾ ചൈനയുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ഒരു മത്സരമാണ് ഇനിയുള്ള കാലത്ത് വേണ്ടി വരുന്നത്. അവിടെ നമുക്ക് ആകെയുള്ളത് 2 ബെർത്തും അവർക്ക് 43 ബെർത്തും. പോർട്ട് ഏരിയ, ഷാങ്ഹായുടെ പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 3619, 3620 എന്ന് വയ്ക്കാം. 3620 സ്ക്വയർ കിലോമീറ്റർ. നമുക്കിവിടെ 300 ഏക്കർ, പരമാവധി 300 340 ഏക്കറാണ്. ഏക്കർ, സ്ക്വയർ കിലോമീറ്ററും ഏക്കറും തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. ഇതാണ് ഷാങ്ഹായ് പോർട്ട്. ഇതുകൊണ്ടാണ് അവരിങ്ങനെ ലോകത്തിൽ എല്ലാ കപ്പലുകളും അവിടെ പോകുന്നു, വരുന്നു, നമ്മുടെ മുമ്പിലൂടെ എല്ലാം പോകുന്നത് ചൈനയിലോട്ടാണ്. വിഴിഞ്ഞം തൊടാതെ കപ്പലുകൾ പോകുന്നതിൻ്റെ കാരണവും വിഴിഞ്ഞത്ത് ചരക്കില്ല, ചൈനയിൽ ചരക്കുണ്ട്. എല്ലാ കപ്പലുകളും ചൈനയിലെ എല്ലാ പോർട്ടുകളും കയറിയിട്ടാണ് വരുന്നത്. ഇനി നമ്മളത് അടുത്ത കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആ ഷാങ്ഹായ് പോർട്ടിൽ ഇത് പരിശോധിക്കുന്ന സമയത്ത് 2290 കപ്പലുകളുണ്ട്. പോർട്ടിനകത്തും പുറത്തുമായിട്ട് 2290 കപ്പലുകൾ. അവിടെ ജോലി ചെയ്യുന്നവർ 13,546 പേർ. ഡയറക്റ്റ് എംപ്ലോയ്മെൻ്റ് ആണ്, ഇൻഡയറക്റ്റ് അല്ല. ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് 13,546. ഈ ഒരു സാധ്യതയാണ് നമ്മുടെ മുമ്പിലും വരുന്നത്. വിഴിഞ്ഞവും ഈ രീതിയിലൊക്കെ വളർന്നാൽ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജീവനക്കാർക്ക് ജോലി പോർട്ടിനകത്ത് ലഭിക്കും, പോർട്ടിന് പുറത്തുള്ളത് പുറമെ. അപ്പം ഇതാണ് ചുരുക്കത്തിൽ ഷാങ്ഹായും വിഴിഞ്ഞവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ എങ്കിൽ, ഇനിയുള്ളത് നമ്മളും ഈ പ്രകൃതിയെക്കുറിച്ചും നമ്മുടെ കടലിനെക്കുറിച്ചും നമ്മുടെ തീരത്തെക്കുറിച്ചുമൊക്കെ വളരെ കൺസേൺ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. എല്ലാം തച്ചുടച്ചിട്ട് ഒരു പോർട്ട് മാത്രം ഇവിടെ വരണമെന്ന് ഒരിക്കലും ഞങ്ങൾ വാശി പിടിക്കുന്നില്ല. ഇവിടെ മത്സ്യബന്ധനത്തിന് എന്താണ് തടസ്സം? ഈ 3 കിലോമീറ്ററോളം ഇടതുവശത്തോട്ടാണ് ബ്രേക്ക് വാട്ടർ പോയിരിക്കുന്നത്, വിഴിഞ്ഞത്തിൻ്റെ ഇടതുവശം അല്ലെങ്കിൽ തെക്കുവശം. ഫിഷിങ്ങിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഫിഷിംഗ് ഹാർബറിൽ നിന്ന് നേരെ ചെറിയ വള്ളങ്ങൾ, ഔട്ട്ബോർഡ് എഞ്ചിൻ വള്ളങ്ങൾ ഓടിച്ച് നേരെ ഉൾക്കടലിലോട്ട് പോകാം. ഇല്ലെങ്കിൽ എല്ലാം പോകുന്നത് വലതുവശത്തോട്ടാണ്, ശംഖുമുഖം ഭാഗത്തോട്ടാണ്. മിക്കവാറും 90-99% വള്ളങ്ങൾ പോകുന്നത് വടക്കോട്ടാണ്. തെക്കോട്ട് അപൂർവമായിട്ട് മാത്രമാണ് പോകുന്നത്. ഇനി തെക്കോട്ട് പോകുന്നതിന് ഒരു തടസ്സവുമില്ല, കാരണം 3 കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ തീരത്താണ്.
നിങ്ങൾക്ക് ഏത് കടലിലോട്ട് പോകുന്നതിനും ബ്രേക്ക് വാട്ടർ, ഇനിയും ബ്രേക്ക് വാട്ടറിൻ്റെ നീളം കൂടുന്നുണ്ടെങ്കിൽ അത് കൂടുന്നത് തെക്കോട്ടാണ്. അത് ഫിഷിങ്ങിന് ഒരു കാരണവശാലും തടസ്സമാകുന്നില്ല. ആഴിമല ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ടാണ്, അവിടെ ഒരു മത്സ്യത്തൊഴിലാളിയുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഫിഷിങ്ങിന് തടസ്സം വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ പ്രോജക്റ്റിന് വേണ്ടി ഒരു ഇഞ്ച് ഭൂമി പോലും ഏറ്റെടുക്കുന്നില്ല. ആകെ നടത്തുന്നത് കടലിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ്. വാർഫിൻ്റെ നീളം കൂട്ടുന്നു, ബ്രേക്ക് വാട്ടറിൻ്റെ നീളം കൂട്ടുന്നു. അപ്പോൾ ഒരാൾക്ക് പോലും ലാൻഡ് അക്വിസിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ യാതൊരു എതിർപ്പും കരഭാഗത്തു നിന്ന് വരേണ്ടതില്ല. ഇനിയുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ വിലപിച്ചിരുന്നത്, നമ്മളെ പേടിപ്പിച്ചിരുന്നത് ശംഖുമുഖം കാണില്ല, വിമാനത്താവളം കാണില്ല, ടൈറ്റാനിയം കാണില്ല, ISRO കാണില്ല എന്നായിരുന്നു 3-4 വർഷം മുമ്പ്, അല്ലെങ്കിൽ ഈ സമരസമയത്തൊക്കെ നമ്മളെ പേടിപ്പിച്ചിരുന്നത്. ഇന്ന് ജൂൺ മാസമാണ്. ഇത് ജൂൺ മാസമാണ്. മഴ കോരിച്ചൊരിയേണ്ട മാസത്തിൽ ശംഖുമുഖം എവിടെ? ഇപ്പോഴും ശംഖുമുഖം സുരക്ഷിതമായിരിക്കുന്നു. ഒരു റോഡും ബ്ലോക്കായിട്ടില്ല. വിമാനത്താവള യാത്രയ്ക്ക് ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിൽ കടലിൻ്റെ തിരകളെ തടസ്സപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ രൂപപ്പെടുത്തിയാൽ നമ്മുടെ തീരങ്ങളെ സംരക്ഷിക്കാൻ പറ്റും, മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ പറ്റും. പൊഴിയൂരായാലും പൂന്തുറയായാലും അഞ്ചുതെങ്ങായാലും വേണ്ട വിധത്തിൽ കടൽ ഭിത്തികൾ സംരക്ഷിച്ചാൽ, അതാണ് ശംഖുമുഖത്തിൻ്റെ ഉദാഹരണം. ശംഖുമുഖത്ത് നല്ല ഒരു കടൽ ഭിത്തി ബലപ്പെടുത്തിയപ്പോൾ ഇപ്പോഴും അതിൽ വന്ന് തിര അടിക്കുകയും ആ തിര ചെറുതായിട്ടെങ്കിലും റോഡിൽ പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു കടൽ ഭിത്തി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ റോഡ് തകരുമായിരുന്നു. അപ്പോൾ എന്താണ് വേണ്ടത്? ലോകം മുഴുവൻ കടലിൻ്റെ അളവ് കൂടുന്നു, തീരങ്ങളിലോട്ട് കയറുന്നത് പോലെ നമ്മുടെ നാട്ടിലോട്ടും കയറുമ്പോൾ ഭിത്തികൾ ബലപ്പെടുത്തി സംരക്ഷിച്ച് മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ സംരക്ഷിക്കുന്നതാവണം പോർട്ട് നിർമ്മിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട വസ്തുത, പ്രധാനപ്പെട്ട ആവശ്യം. ആ അർത്ഥത്തിൽ നമ്മൾ മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ്. അവരുടെ കൂരകൾക്കും അവരുടെ തൊഴിലിനും സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതോടൊപ്പം വിഴിഞ്ഞം പദ്ധതി ഏറ്റവും മികച്ച പദ്ധതിയായി ഏറ്റവും വലിയ സൗകര്യങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന തരത്തിൽ ബ്രേക്ക് വാട്ടറിൻ്റെ നീളമായാലും വാർഫിൻ്റെ നീളമായാലും റോഡ് റെയിൽ കണക്ടിവിറ്റി ആയാലും അവയെല്ലാം ഉപയോഗപ്പെടുത്തി എല്ലാ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന, മത്സ്യത്തൊഴിലാളികൾക്കും പ്രയോജനം ചെയ്യുന്ന വലിയ ആഴക്കടൽ മത്സ്യബന്ധനത്തിലോട്ട് അവരെ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതോടൊപ്പം അവരുടെ ഇന്ധനത്തിൻ്റെ വില കുറച്ചു കൊടുക്കുന്ന കാര്യത്തിലും അല്ലെങ്കിൽ പുതിയ മെത്തനോൾ പോലുള്ള പുതിയ ഇന്ധനം അവർക്ക് ലഭ്യമാക്കുന്ന തരത്തിലുമുള്ള നടപടികൾ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികൾ രണ്ട് കൈയും നീട്ടി വിഴിഞ്ഞത്തിൻ്റെ വികസനത്തെ സ്വാഗതം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ അനുഭവം, ഞങ്ങളുടെ പ്രത്യാശ, ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് ഇവിടെ പരിസ്ഥിതി അനുമതിക്ക് വേണ്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനിരിക്കുന്നവർ സെയിലിംഗ് കമൻട്രി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. നമുക്ക് ലോകത്തോടൊപ്പം മുന്നോട്ട് പോകാൻ, ലോകത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കാൻ, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയിൽ നിന്ന് ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി കുതിക്കുവാൻ വിഴിഞ്ഞം ഇന്ത്യയെ സഹായിക്കും. ഒരു പ്രേരകമായി, ഒരു കാറ്റലിസ്റ്റായി വിഴിഞ്ഞം ആക്ട് ചെയ്യും. അതുകൊണ്ട് വിഴിഞ്ഞത്തിന് എല്ലാ തടസ്സങ്ങളും മാറ്റി ജനങ്ങൾക്കുള്ള ആശങ്കകൾ മാറ്റി കൊടുത്തുകൊണ്ട് പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ സുനിശ്ചിതമായ അഭിപ്രായം.